നിടിയേങ്ങ മഹല്ല് ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ത്രിദിന മതവിജ്ഞാന സ്വലാത്ത് മജ്ലിസ് വാർഷികം സമാപിച്ചു. സമാപനം മഹല്ല് പ്രസിഡന്റ് കെ പി മുഹമ്മദ് കുഞ്ഞി പള്ളത്തിന്റെ അധ്യക്ഷതയിൽ മഹല്ല് ഖത്തീബ് ഷമീർ അൽ അസ്ഹരി തേറ്റമല ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ 2025-ല് കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടിയപ്പോ അന്ന് ഒരുമിച്ച് കൂടിയ പല മുഖങ്ങളും ഇന്ന് നമ്മുടെ കൂട്ടത്തിലില്ല. അള്ളാഹുവെ, എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അള്ളാഹ്. നമുക്കിനി അള്ളാഹു തആല ഭാഗ്യം തരട്ടെ. ഹബീബുൽ വറ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്ത് നമ്മൾ ചൊല്ലി, ആ സ്വലാത്ത് നമ്മൾ ചൊല്ലി നമ്മളിവിടെ ഒരുമിച്ച് കൂടി. ഇന്ന് ബഹുമാനപ്പെട്ട തങ്ങൾ അവർ നമ്മുടെ സദസ്സിലേക്ക് വന്ന് നമുക്ക് വേണ്ടി ദുആ ചെയ്ത് നമ്മൾ ഇന്ന് പിരിഞ്ഞു പോവുകയാണ്. ഇന്ന് പിരിഞ്ഞു പോയിട്ട് ഇനി അടുത്ത വാർഷികത്തിൽ 2026-ന്റെ ശഅബാനിൽ നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുമ്പോ ആരൊക്കെയാണ് ഇവിടെ അന്നുണ്ടാവുക എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. നമുക്ക് അല്ലാഹു തആല ഇനിയും തൗഫീഖ് തരട്ടെ. ഒരുപാട് സ്വലാത്തുകൾക്ക് ഇങ്ങനെ സാക്ഷ്യം വഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അത് കാരണം നമുക്ക് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മദീനയിലേക്ക് എത്താനുള്ള ഭാഗ്യം നമുക്കുണ്ടാവണം. ആ മക്കയിലും മദീനയിലും പോയിട്ട് പരിശുദ്ധ ഉംറയും ഹജ്ജും ചെയ്ത് ആ റസൂലുള്ളാഹിന്റെ റൗളയിൽ പോയിട്ട് അവിടെ നിന്ന് നേരിട്ട് സലാം പറയാനുള്ള ഭാഗ്യവും നമുക്ക് വേണം. അതൊക്കെ അവസാനം ഈമാനോടുകൂടി മരിച്ച് നാളെ ഹബീബിന്റെ ശഫാഅത്തിൽ നമ്മൾ ഉൾപ്പെട്ട് ഹബീബിന്റെ കൂടെ ലിവാഉൽ ഹംദിന്റെ ചുവട്ടിലും നമ്മൾ ഒരുമിച്ച് കൂടി ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് പോകുന്ന ഒരുപാട് വിഭാഗം ആളുകളുണ്ട്. ആ ആളുകളുടെ കൂട്ടത്തിലൊക്കെ നമുക്ക് ഉൾപ്പെടണം.
കരയത്തുഞ്ചാൽ ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുൽ അസീസ് മുസ്ലിയാർ ഉദ്ബോധന പ്രഭാഷണം നടത്തി. മഹല്ല് ജമാഅത്ത് ജനറൽ സെക്രട്ടറി മുത്തലബി നൂറാനി അൽ ഹസ്നി ആമുഖ പ്രഭാഷണം നടത്തി. ട്രഷറർ സി വി അബ്ദുൽ ഖാദർ ഹാജി സ്വാഗതവും P K Sharif, Abdul Shukkur, Shamseer, P K Gulzar, Rafi Shafeeq, Shafeeq Thavakkal, P H Naushad, Sinas Chembanthutty, Azeez Maulavi, Abdulla Maulavi, Fazil Darimi, P H Muthalib Maulavi തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്വലാത്ത് പ്രാർത്ഥനാ സദസ്സിന് സയ്യിദ് അലിയുൽ ബുഖാരി അൽ അൻവരി തങ്ങൾ മണ്ണാർക്കാട് നേതൃത്വം നൽകി. ചടങ്ങിൽ വർക്കിംഗ് സെക്രട്ടറി സി ഇർഷാദ് നന്ദി പറഞ്ഞു.